ഇനിയെങ്കിലും ഇതിനൊരു തീരുമാനമുണ്ടാക്കിയില്ലെങ്കിൽ, ബജ്രംഗ് ദൾ പോലുള്ള തീവ്രവാദ സംഘടനകളെ നിരോധിക്കാൻ തീരുമാനിച്ചില്ലെങ്കിൽ, ഇതുപോലുള്ള കിരാത നിയമങ്ങൾ എടുത്തു മാറ്റാൻ, ഇത് ഞാൻ പറഞ്ഞത് ഇതിനകത്തുള്ള പലരും പറയുന്നത് ഹിന്ദുക്കളെ മതം മാറ്റിയാൽ ഞങ്ങൾ ഇനിയും ഇങ്ങനെ ചെയ്യും. ഞാൻ പറഞ്ഞത് മതപരിവർത്തനം നിരോധിക്കപ്പെട്ട ഒരു രാജ്യമല്ല ഇന്ത്യ. മതപരിവർത്തനം ആർക്കും നടത്താം. ഈ രാജ്യത്ത് നിർബന്ധിത മതപരിവർത്തനം മാത്രമാണ് നിരോധിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ നിന്ന് അവർ ഈ നിർബന്ധിതം എന്ന വാക്കെടുത്ത് മാറ്റുകയാണ്. അത് നിർബന്ധിതമാണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം ആ പരിവർത്തനം ചെയ്യപ്പെട്ട വ്യക്തിക്ക് മാത്രമാണ്. അതെങ്ങനെയാണ് ബജ്രംഗ് ദളിന്റെ ഓഫീസിലുള്ളവർക്കാകുക? നിങ്ങളൊന്ന് പറഞ്ഞേ. ഞാൻ മതം മാറുന്നു എന്ന് വിചാരിക്കുക. ഞാൻ മതം മാറുന്നത് എന്നെ നിർബന്ധിച്ചിട്ടാണോ എന്ന് പറയേണ്ടയാൾ ഞാനാണ്. അത് ബജ്രംഗ് ദൾ പ്രവർത്തകരല്ല, ഒരു തീവ്രവാദ സംഘടനയല്ല,
ഷൈജു ആന്റണി,
അതിവിടുത്തെ ഹിന്ദു ഐക്യവേദിയുമല്ല.
അങ്ങ് ഇവിടെ വിശദീകരിച്ച ഈ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം പല സംസ്ഥാനങ്ങളുമുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഭേദഗതി വരുത്തി ഈ പറയുന്ന നിർബന്ധിതമാണോ അല്ലയോ എന്നുള്ളതൊക്കെ ഒരു മൂന്നാം കക്ഷി, തേർഡ് പാർട്ടി തീരുമാനിക്കുന്ന തരത്തിലുള്ള ഭേദഗതി കൊണ്ടുവന്നത് bjp സർക്കാരുകളാണ്. bjp അധികാരത്തിൽ വന്നതിന് ശേഷം 2014-ന് ശേഷം പല സംസ്ഥാനങ്ങളും അത് കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. നോക്കൂ, ഇവിടെ BJPയുടെ ഒരു രാഷ്ട്രീയമായ നിലപാടാണ് ആ നിയമത്തിൽ പ്രതിഫലിക്കുന്നത്. ആ രാഷ്ട്രീയ നിലപാടിനെയാണ് ബജ്രംഗ് ദൾ പോലെ, അങ്ങ് തന്നെ സൂചിപ്പിച്ച തീവ്രവാദ സംഘടനകളെന്ന് വിളിച്ച ബജ്രംഗ് ദൾ പോലുള്ള സംഘടനകൾ ഇവിടെ പ്രാവർത്തികമാക്കുന്നത്. എന്നിരിക്കെ CBCയുടെ അധ്യക്ഷനായ മാർ ആൻഡ്രൂസ് താഴത്ത് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ bjp ഉൾപ്പെടെ ആരോടും ഞങ്ങൾക്ക് വിരോധമില്ല, ചില ഫ്രിഞ്ച് എലമെന്റുകളാണ് പ്രശ്നം, അവരെ നിലയ്ക്ക് നിർത്താൻ തയ്യാറാകണമെന്ന് ഞാൻ bjp MP-യോട് ഉൾപ്പെടെ അപേക്ഷിച്ചിട്ടുണ്ട്. അങ്ങ് കുറച്ചു മുമ്പ് പറഞ്ഞു, രാജ്യത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ക്രൈസ്തവ വേട്ട എത്രമാത്രം രൂക്ഷമാകുന്നു എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇന്ന് നാം കണ്ട പ്രൊട്ടസ്റ്റ് എന്ന്. അങ്ങനെ ഒരു തിരിച്ചറിവ് ആൻഡ്രൂസ് താഴത്തിനും CBCയ്ക്കും ഉണ്ടായിട്ടുണ്ടോ?
അതൊരു സംശയകരമായൊരു ചോദ്യം തന്നെയാണ്. അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊന്നുമല്ല. അവർ ഇവിടെ സംഭവിക്കുന്ന എന്താണ്, പലപ്പോഴും പല ബിഷപ്പുമാരും പല തരത്തിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറാകുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പോൾ വിശ്വാസികൾ ഉണർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റുമായി ആൻഡ്രൂസ് താഴത്ത് നാളെ തൃശ്ശൂരിലേക്ക് ഇറങ്ങിയാൽ അവിടുത്തെ വിശ്വാസികൾ സമ്മതിക്കില്ല എന്നൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനത്തെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റുമായി ക്ലിമ്മീസ് പിതാവ് നാളെ രംഗത്തേക്ക് ഇറങ്ങിയാൽ വിശ്വാസികൾ സമ്മതിക്കില്ല എന്നൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. വിശ്വാസികൾ പ്രബുദ്ധരായ വിശ്വാസികളാണ് ക്രൈസ്തവ വിശ്വാസികൾ. അവർ ബോധമുള്ളവരാണ്, അവർ പഠിച്ചിട്ടുള്ളവരാണ്. ഇന്ന് എന്തുകൊണ്ടാണ് ഇത്രമാത്രം ബിഷപ്പുമാരും ഇത്രമാത്രം അതിരൂപതകളിലും ഇത്രമാത്രം ഇടവകകളിലും ഇത്രമാത്രം ഫൊറോനകളിലും എല്ലാം ഇങ്ങനെ നിരന്തരം അടിക്കടി പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്? ഇപ്പോൾ നാളെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രതിഷേധം നടക്കുകയാണ്. എന്തുകൊണ്ടാണ് എല്ലായിടത്തും പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്? അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം വിശ്വാസികളുടെ സമ്മർദ്ദമാണ്.
വിശ്വാസികൾ വളരെ കൃത്യമായി ഉണർന്നെഴുന്നേറ്റിരിക്കുന്നു. അവർ വൈദികരോട്, അവർ ബിഷപ്പുമാരോട് അവർ വ്യക്തമായി പറയുകയാണ്, ഞങ്ങൾക്ക് ജീവിക്കണം. ഒരു ബിഷപ്പ് പോലും ഇന്നുവരെ ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്ന്. ആക്രമിക്കപ്പെട്ടത് മുഴുവനും സാധാരണ വിശ്വാസികളാണ്. ആക്രമിക്കപ്പെട്ടത് മുഴുവനും ഇതേപോലെയുള്ള റിലീജിയസ് കന്യാസ്ത്രീകളാണ്. ആക്രമിക്കപ്പെട്ടത് മുഴുവനും വൈദികരാണ്. ഒരു ബിഷപ്പ് പോലും ആക്രമിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ന് വിശ്വാസികൾ ബിഷപ്പുമാരോട് പറയുകയാണ്. വിശ്വാസികൾ ബിഷപ്പുമാരോട് പറയുന്നു എന്ന് മാത്രമല്ല, ഇപ്പോഴുണ്ടായ ഈ ഒരു പ്രതിഷേധ അഗ്നി അത് വലിയൊരു ശക്തിയായി മറ്റ് സഭകളിലേക്ക്, അതായത് എല്ലാ ക്രിസ്ത്യൻ ഡിനോമിനേഷനുകളിലേക്കും വ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. അത് എല്ലാ ക്രിസ്ത്യൻ ഡിനോമിനേഷനിലെയും അൽമായ നേതാക്കൾ പരസ്പരം സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. സ്ഥിതിയാകെ മാറിയിരിക്കുന്നു. ഇത് നിങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കണം. ഈ വിഷയത്തിൽ ഇന്ന് സുരേന്ദ്രനടക്കം പലരും പറഞ്ഞത് കേരളത്തിൽ ഈ വിഷയം ഉന്നയിക്കുന്നത് വെറും രാഷ്ട്രീയ ആവശ്യം മാത്രമാണെന്നാണ്. നോക്കൂ, നിങ്ങൾ ഉത്തരാഖണ്ഡിൽ കന്യാസ്ത്രീകളെ തുറുങ്കിലടച്ചത് നിങ്ങളുടെ രാഷ്ട്രീയ ആവശ്യമായിരുന്നു. നിങ്ങൾ ഉത്തരാഖണ്ഡിൽ, ക്ഷമിക്കണം, ഇത് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ തുറുങ്കിലടച്ചത് നിങ്ങളുടെ രാഷ്ട്രീയ ആവശ്യമാണ്, അല്ലാതെ നിങ്ങളുടെ മതപരമായ ആവശ്യമൊന്നുമല്ല. അവിടെ ഒരു മതപരിവർത്തനം നടന്നിട്ടില്ലെന്ന് നിങ്ങൾക്കറിയാം. അവിടെ ഒന്നും നടന്നിട്ടില്ലെന്ന് നിങ്ങൾക്കറിയാം. അവിടുത്തെ പ്രശ്നം എന്താണെന്നറിയാമോ? അവിടുത്തെ പ്രശ്നം, ഒരു ആദിവാസി യുവാവിന് നിങ്ങളൊരു ജോലി കൊടുത്താൽ ആ ആദിവാസി യുവാവിന് മാസം 7,000 രൂപ 8,000 രൂപ ശമ്പളം കൊടുക്കാമെന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. ഉടമസ്ഥൻ ക്രിസ്ത്യാനിയാണെങ്കിൽ നാളെ ബജ്രംഗ് ദൾ പ്രവർത്തകർക്ക് പറയാം, ഈ ആദിവാസിയെ മതം മാറ്റാനാണ് അവൻ ശമ്പളം കൊടുക്കുന്നതെന്ന്. എന്തൊരവസ്ഥയാണ്! ജോലിക്കെടുക്കാൻ പോലും, അതായത് ഈ ആദിവാസികൾക്ക് ജോലി കൊടുത്താൽ, ആദിവാസികൾക്ക് ഭക്ഷണം കൊടുത്താൽ, ആദിവാസികൾക്ക് വസ്ത്രം കൊടുത്താൽ ഇതെല്ലാം വലിയ കുറ്റമാണ് എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കാം. എങ്ങനെയാണ് ഇവർ ഈ സമൂഹത്തെ കാണുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് ഇവർ പറയില്ലേ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ BJPക്ക് വലിയ ഭൂരിപക്ഷമാണെന്നൊക്കെ ഇവർ പറയില്ലേ? ഇവർക്ക് എന്താ കാര്യം ഗുണമെന്നറിയാമോ? ആദിവാസികൾ അവർ പറയുന്നത് കേട്ട് ജീവിക്കുക, അവർക്ക് വിദ്യാഭ്യാസമില്ല. ആദിവാസികൾ അങ്ങനെയാണ്, ST എന്ന ലേബലിലുള്ള. അതുകൊണ്ട് അവരെ പേടിപ്പിക്കാനാണ് ഈ ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി ഒരു നിയമം കൊണ്ടുവരാൻ തുടങ്ങിയത്. STമാർ മതം മാറിയാൽ അവരുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടും.
ഇന്ത്യൻ ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്ന കാര്യമല്ല എന്ന് ഓർക്കണം. അത് കൊണ്ടുവരാൻ തുടങ്ങിയ ആളാണ്. മതപരിവർത്തന നിയമം കുറെ കൂടി കർക്കശമാക്കണം. എന്താണ് കാരണം? അവിടുത്തെ ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾ യാതൊരു തരത്തിലും ഉപജീവിക്കാനുള്ള പണം പോലും കിട്ടാത്ത തരത്തിൽ, വിദ്യാഭ്യാസമില്ലാത്ത തരത്തിൽ, വസ്ത്രമില്ലാത്ത തരത്തിൽ, ഭക്ഷണമില്ലാത്ത തരത്തിൽ അവർ ജീവിക്കേണ്ട ഒരു സാഹചര്യത്തിൽ നിന്ന് അവർ മാറിക്കൂടാ എന്നുള്ളതാണ്. ജാതിയാണ് പ്രശ്നം. കീഴ്ജാതിക്കാരനെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. അതിൽ ടൂളാക്കുന്നത് ക്രിസ്ത്യാനിയെയാണ്. ഇപ്പോൾ അവിടെയാണ് പ്രശ്നം. അത് ക്രിസ്ത്യാനി തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
ശരി ശരി ഷൈജു, ഷൈജിലേക്ക് വരാം.
ഞങ്ങളുടെ കൂട്ടത്തിലും ദളിത് ക്രൈസ്തവരുണ്ട്.